ഇന്ന് രാവിലെ ഞാൻ കണ്ടൊരു സ്വപ്നമുണ്ട്. നാടാകെ പടർന്ന് വ്യാപിച്ച അതിശക്തമായൊരു അഗ്നിബാധ. അവിടെ ഒരുപാട് പേര് വെന്തിരുകയാണ്. എൻ്റെ പിറകെ ആ തീ ഇങ്ങനെ ആളി ആളി പടർന്നു വരികയാണ്. മരണത്തോട് മുഖാമുഖം നിൽക്കുന്ന ചില നിമിഷങ്ങൾ. അതിഭീകരമായിരുന്നു സ്വപ്നം. ആ സ്വപ്നത്തിനെ ഒന്ന് ഇൻ്റർഫിയർ ചെയ്യാൻ, ഇൻട്രപ്റ്റ് ചെയ്യാൻ വേണ്ടി ആ സമയത്ത് പേഷ്യൻ്റ് ഒന്നും വന്നതുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആ സ്വപ്നം ഇൻറ്ററപ്റ്റ് ചെയ്ത ആ ഭീകരമായ സ്വപ്നം എൻ്റെ തലച്ചോറിലൊരു പുതിയ സ്റ്റോറി ആയിട്ട് അവിടെ ഉണ്ടാവില്ലായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ വല്ലാത്തൊരു പരിഭ്രാന്തി, വിഭ്രാന്തി. ഞാൻ വിചാരിച്ചു, എന്തിപ്പോൾ ഞാൻ ഈ സ്വപ്നം കണ്ടത്? എന്തോ ഒരു ജീവിത സാഹചര്യവുമായിട്ട് എൻ്റെ മനസ്സിലായിട്ടുള്ള എന്തോ ഒരു പ്രശ്നവുമായിട്ട് ഇതിന് ബന്ധമുണ്ടല്ലോ. തീർച്ചയായിട്ടും കുവൈത്തിൽ ഉണ്ടായ ആ theepidutham ഒരുപാട് മനുഷ്യന്മാരുടെ സ്വപ്നങ്ങൾ ബാക്കിയാക്കാതെ ജീവന് നഷ്ടപ്പെട്ട സാഹചര്യം. തീർച്ചയായിട്ടും പിഴവ് നമ്മുടെ സെക്യൂരിറ്റി സിസ്റ്റത്തിലാണ്. എവിടെയോ ലാഭം മോഹിച്ച് ആരോ ചെയ്ത എന്തോ ഒരു ഫാൾട്ട്. ആ ഫാൾട്ടിനാണ് ഇത്രയേറെ ജീവൻ നൽകേണ്ടി വന്നത്, ഇത്രയേറെ പ്രതീക്ഷകൾ തകർത്തെറിഞ്ഞത്. ജീവിതത്തിൽ നമുക്ക് വേണ്ടത് സൂക്ഷ്മതയാണ്. എല്ലാ കാര്യത്തിനും വ്യക്തമായിട്ടുള്ളൊരു പ്രോട്ടോക്കോളുണ്ട്. എല്ലാ സ്ഥലത്തും അതുണ്ട്. ഇലക്ട്രിസിറ്റി ആണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ ഒരു പ്രോട്ടോക്കോൾ പാലിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവില്ല. ശരിക്കും ഞാൻ അതിലൊരാളായി എൻ്റെ ആ ഒരു പരിഭ്രാന്തിയും വിഭ്രാന്തിയും എൻ്റെ സ്വപ്നങ്ങളിലൂടെ അനുഭവിക്കുകയായിരുന്നു ഇന്നലെ ഒരു ദിവസം. ഇപ്പം ഞാൻ പെട്ടെന്നൊരു നേരം റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചപ്പോൾ ഞാൻ ആ സ്വപ്നത്തെക്കുറിച്ച് വീണ്ടും ചിന്തിച്ചത് ഒരുപക്ഷെ അതിലൊരാളായിട്ട് ഞാൻ മാറിയതുപോലെയുള്ള അനുഭവമാണ്. വിഷമങ്ങളും വേദനകളും അതിൻ്റെ കഷ്ടപ്പാടുകളും അതിൻ്റെ ദുഃഖങ്ങളും എല്ലാം ശാരീരികമായും മാനസികമായും അറിഞ്ഞൊരു സ്വപ്നമായിരുന്നു അത്. ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളും സഹോദരിമാരും അവസാന നിമിഷങ്ങളിൽ അതായിരിക്കുമല്ലേ അനുഭവിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷേ ഈ പ്രാർത്ഥനയോടൊപ്പം ഒരു ആക്ഷൻ വരേണ്ടതുണ്ട്. നമ്മുടെ താമസ സ്ഥലത്തെ സേഫ്റ്റി, നമ്മുടെ എല്ലായിടത്തെയും സേഫ്റ്റി. ചിലപ്പോൾ ആ സേഫ്റ്റി മെഷേഴ്സ് നമുക്ക് പാലിക്കേണ്ട അവസരം ചിലപ്പം 100 കൊല്ലത്തിലൊരിക്കലായിരിക്കാം വരുന്നത്. പക്ഷെ ആ ഒരിക്കലാണെങ്കിൽ പോലും അതിന് കോടാനുകോടി മനുഷ്യന്മാരുടെ ജീവൻ രക്ഷപ്പെടുത്തേക്കാളും പ്രാധാന്യമുണ്ട്. എൻ്റെ മനസ്സിനെപ്പോഴും സ്വാധീനിക്കുന്ന ഒരു വചനമുണ്ട്.
പരിശുദ്ധ ഖുർആൻ എന്നൊരു വചനമാണ്, ഒരു മനുഷ്യൻ്റെ ജീവൻ നിങ്ങൾ കാരണം രക്ഷപ്പെടുത്തിയാൽ മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ ജീവൻ രക്ഷപ്പെടുത്തിയതിന് തുല്യമാണ്. ഒരു മനുഷ്യൻ്റെ ജീവൻ നിങ്ങൾ കാരണം അപഹരിക്കപ്പെട്ടാൽ ഈ മനുഷ്യകുലത്തെ മുഴുവനും കൊല ചെയ്തതിനുള്ള കുറ്റവുമാണ് എന്നുള്ള ഒരു വചനം എന്നെ പലപ്പോഴും സ്വാധീനിക്കാറുണ്ട്. എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിലൊക്കെ എന്നെ എപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പലപ്പോഴും പോപ്പപ്പ് ചെയ്തു തരുന്ന ഒരു ശക്തമായിട്ടുള്ളൊരു വചനമാണത്. അതാണ് നമ്മൾ കാരണം, നമ്മുടെ അശ്രദ്ധ കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ പൊലിയുന്ന സാഹചര്യം ഉണ്ടാവരുത്. നമുക്ക് എന്തൊക്കെ സേഫ്റ്റി മെഷേഴ്സ് സ്വീകരിക്കാൻ പറ്റുമോ, ഓരോ ഫീൽഡിലും അതിൻ്റേതായ മെഷേഴ്സ് ഉണ്ടാവും, അതിൻ്റേതായ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. അത് പാലിച്ച് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള അപകടങ്ങൾ നമുക്ക് തടയാൻ പറ്റും. ഇതുപോലുള്ള കണ്ണുനീർ കാണുന്ന അവസ്ഥ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇതുപോലെ അനാഥകളെയും വിധവകളെയും സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇന്ന് തന്നെ നമ്മൾ നോക്കുക, എന്തൊക്കെ സ്ഥലത്താണ് സൂക്ഷ്മതയുടെ കുറവുള്ളത് എന്ന്. ഡ്രൈവ് ചെയ്യുമ്പം ഉറക്കം കറക്റ്റ് കിട്ടി എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. ഡ്രൈവ് ചെയ്യുന്നതിന് മുമ്പ് ഉറക്കക്കുറവുണ്ടെങ്കിൽ കുറച്ച് വൈകിയെത്തിയാലും ആ ഉറക്കം ഒരു സ്ലീപ്പ് നാപ്പെങ്കിലും പാസ്സാക്കിയിട്ട് പോകണം. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ ചെലുത്തണം. അനാവശ്യമായി തലച്ചോറിൽ ഒരുപാട് ബേർഡൻ സൃഷ്ടിച്ചുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. ഒരു ജോലി സ്ഥലത്ത് പ്രത്യേകിച്ച് കഴിഞ്ഞ ചൂടുകാലത്തൊക്കെ ഒരുപാട് പേര് പൊള്ളലേറ്റൊക്കെ വന്നിരുന്നു. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് പൊള്ളലേറ്റിരുന്നു. ആ സമയത്ത് സൂക്ഷ്മത കുറവ് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നത്. അതിനുള്ള സേഫ്റ്റി മെഷേഴ്സ് ഉണ്ടാവും. ഓരോ തൊഴിലിനും അവരുടേതായ ഒരു യൂണിഫോം ഉണ്ടാവും. ആ യൂണിഫോം പൂർണ്ണമായിട്ടും ധരിച്ചു എന്ന് ഉറപ്പാക്കണം. മനസ്സിലായില്ലേ? എല്ലാം സേഫ്റ്റി മെഷേഴ്സ് പാലിക്കാൻ തീർച്ചയായിട്ടും ഇതുപോലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ബൈ.